Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണോ ആ ഒരു പ്രശ്നം അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ റീഡിംഗ്. നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ രണ്ടായിരത്തി ഇരുപത് തൊട്ട് നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാർ നിങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിയർ നിയറിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയൊരു മിറാക്കിൾ സംഭവിക്കും. അങ്ങനെ ഒരു മിറാക്കിൾ സംഭവിക്കുന്നതിലൂടെ കുറേ ആൾക്കാർക്ക് അവർ ചെയ്ത ആ ഒരു കർമ്മത്തിൻ്റെ ഫലം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ദൈവത്തിൻ്റെ ആ ഒരു സ്നേഹം നിങ്ങളുടെ മേലുണ്ടാവുന്നതായിട്ടും നിങ്ങളെ ദ്രോഹിച്ചവരുടെ മേൽ രൗദ്രഭാവത്തോടെ നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ദൈവം ഇപ്പോൾ. വരാൻ പോകുന്ന പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ന്യായം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആണോ നിങ്ങളെ ഭയങ്കരമായിട്ട് ദ്രോഹിച്ചത്, ആ ഒരു വ്യക്തി റിലേറ്റഡായിട്ട് നിങ്ങൾക്കൊരു ന്യായം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ചില ആൾക്കാരുണ്ട്, നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ ദൂരെയുള്ള ബന്ധുവായിരിക്കാം, അല്ലെങ്കിൽ അടുത്തുള്ള ബന്ധുവായിരിക്കാം, ചിലപ്പോൾ അടുത്ത വീട്ടിൽ താമസിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളുള്ള ആളായിരിക്കാം. ആരായാലും നിങ്ങൾക്ക് എന്തെങ്കിലും സക്സസ് ലഭിക്കുന്നത് അവർക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ആ ഒരു സക്സസ് തകർക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അവർ അതെല്ലാം ചെയ്യും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ആ ഒരു ചെയ്തതിൻ്റെ ആ ഒരു കർമ്മഫലം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ കൂടുതലും അടുത്തുള്ള ആൾക്കാരാണ് നിങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നത്. അതായത് വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാരാണ് നിങ്ങളെ ഭയങ്കരമായിട്ട് ദ്രോഹിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ആ ഒരു കർമ്മത്തിൻ്റെ ഫലം ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. ഇവിടെ ഇങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ ആ ഒരു സന്തോഷം ഒരിക്കലും അവർക്ക് പറ്റുന്നില്ല സഹിക്കാൻ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നിങ്ങളുടെ സന്തോഷം തകർക്കണം, അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയാണ് അവർ ഓരോ പ്ലാനിങ്ങും ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളെ മെൻ്റലി എങ്ങനെ വിഷമിപ്പിക്കാമെന്ന് നോക്കുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ വർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പാടില്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി വർക്ക് ലോഡ് തരിക, അങ്ങനെ നിങ്ങൾ ഉള്ള വർക്കും കൂടെ ചെയ്യാതിരിക്കുക, ഇല്ലെങ്കിൽ മാനസികമായിട്ട് നിങ്ങളെ തളർത്തുക, അങ്ങനെയൊക്കെയാണ് ഇവർ ആലോചിച്ചുകൊണ്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഓവർ തിങ്കിങ് ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വാക്കുകൾ ഭയങ്കരമായിട്ട് കൊള്ളുന്നു നിങ്ങൾക്ക്, അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മുമ്പ് ഒക്കെ നിങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ മറ്റുള്ളവർ പറയുന്നത് ഭയങ്കരമായിട്ട് വിഷ എടുത്തിട്ട് വിഷമിക്കുകയോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അങ്ങനെയല്ല. മറ്റുള്ളവർ എന്താണോ പറയുന്നത് അത് പെട്ടെന്ന് നിങ്ങൾക്ക് കൊള്ളുന്നു, നിങ്ങളത് ആലോചിക്കുന്നു, ഓവർ തിങ്കിങ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു സ്വഭാവം ഇപ്പോൾ വന്നിട്ട്, മുന്നേ ഉള്ള സ്വഭാവമല്ല അത്, ഇപ്പോഴാണ് അത് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഒരു പരിധി കഴിഞ്ഞു, ഇങ്ങനെയുള്ള ആൾക്കാരുടെ ആ ഒരു ദ്രോഹം ഇനി എനിക്ക് പറ്റുന്നില്ല സഹിക്കാൻ, ഇതിൽ എനിക്കൊരു ജസ്റ്റിസ് വേണം എന്നാണ് നിങ്ങൾ ദൈവത്തിനോട് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്ട്രഗിൾ കൂടിയിട്ടുണ്ട്. ആ ഒരു സ്ട്രഗിൾ കൂടുന്നതിൻ്റെ കാരണം ഈ ഒരു വ്യക്തിയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്.
ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഈ വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി റിലേറ്റഡായിട്ട് ഒരു ഡൗട്ടുണ്ട്. പക്ഷേ വരാൻ പോകുന്ന ട്വൻറ്റി ഫൈവ് ഡേയ്സിനുള്ളിൽ ഈ വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഒരു കൺഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഏത് വ്യക്തിയുടെ കൂടെ എന്ത് സംഭവിച്ചു അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ വാല്യൂ കൂട്ടാൻ ശ്രമിക്കുക. നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റിൽ എപ്പോഴും ഇരിക്കാൻ ശ്രമിക്കുക. ഇവിടെ ഒരു വ്യക്തി നിങ്ങളെ എന്ത് പറഞ്ഞാലും എന്ത് അവർ നിങ്ങളോട് പ്രവർത്തിച്ചാലും അവർ പറയുന്നത് പോലെ പ്രവർത്തിക്കും പോലെയോ നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും ആവുക ആവുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഓരോ ആൾക്കാർ പറയുന്നു, പ്രവർത്തിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യം സംഭവിക്കണമെങ്കിലും അത് ഈശ്വരൻ കൂടെ വിചാരിക്കണം. ഈശ്വരൻ ആഗ്രഹിക്കുന്നില്ല നിങ്ങളുടെ ലൈഫ് മോശമാവണമെന്ന്. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർ എന്ത് നിങ്ങളെ പറഞ്ഞാലും അതേപോലെ എൻ്റെ ലൈഫ് ആകുമോ, എൻ്റെ ലൈഫ് അവർ പറയും പോലെ മോശമാകുമോ, അങ്ങനെയൊന്നും ചിന്തിച്ച് വിഷമിക്കരുത്. പറയാനുള്ളവർ പറയും. പക്ഷേ നമ്മൾ ഈശ്വരനിൽ വിശ്വസിക്കുക. ഈശ്വരൻ ഒരിക്കലും മോശത്തിന് കൂട്ട് നിൽക്കത്തില്ല, നല്ലതിന് മാത്രമേ കൂട്ട് നിൽക്കത്തുള്ളൂ. നിങ്ങളെപ്പോഴും റീഡിങ് കാണുമ്പോൾ പറയേണ്ടത് എൻ്റെ ലൈഫിൽ ന്യായം സംഭവിക്കാൻ പോവുകയാണ്, എൻ്റെ ലൈഫിൽ ഇങ്ങനെ നല്ലത് സംഭവിക്കാൻ പോവുകയാണ്, അങ്ങനെ എപ്പോഴും പറയുക. അല്ലാതെ മോശം സംഭവിക്കാൻ പോണ എന്ന് ഒരിക്കലും നിങ്ങൾ പറയാൻ പാടില്ല. കൂടുതൽ നിങ്ങൾ ശ്രദ്ധ വയ്ക്കേണ്ടത് പോസിറ്റിവിറ്റിയിലേക്കാണ്, അല്ല നെഗറ്റിവിറ്റിയിലേക്കല്ല. ഇവിടെ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് നിങ്ങൾ പോവുകയാണ്. അപ്പോൾ ജ്യോത്സ്യൻ പറയുകയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കും നിങ്ങളുടെ ലൈഫിൽ നല്ലതെന്ന്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ നെഗറ്റീവായിരിക്കും ചിന്തിക്കുന്നത്, എല്ലാ പ്രാവശ്യം ഇത് തന്നെയാണ് പറയുന്നത്, എന്നിട്ട് ഒന്നും സംഭവിക്കുന്നൊന്നുമില്ല എന്നുള്ള രീതിയിൽ നെഗറ്റീവായിട്ടായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മൈൻഡിനെ നിങ്ങളൊന്ന് മാറ്റുക. അങ്ങനെ ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. പോസിറ്റീവ് നടക്കുമെന്ന് തന്നെ ഉറച്ച് വിശ്വസിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് നല്ലത് മാത്രം തരുന്ന ആ ഒരു ഊർജ്ജത്തെ സ്വീകരിക്കുക. നിങ്ങൾക്ക് മോശം തരുന്ന ഊർജ്ജത്തെ നിങ്ങൾ ഒരിക്കലും സ്വീകരിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു മുഖത്തെ ചിരി, നിങ്ങളുടെ ആ ഒരു സമാധാനമായിട്ടുള്ള ആ ഒരു റിലാക്സായിട്ട് നിങ്ങളിരിക്കുന്നില്ല, അതൊന്നും ഇവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെ എങ്ങനെ തകർക്കാമെന്നാണ് ഇവർ നോക്കുന്നത്. ഫസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു ന്യായമാണ് ലഭിക്കാൻ പോകുന്നത്. അതായത് ഇവർക്ക് എന്താണോ ഇഷ്ടപ്പെടാത്തത് നിങ്ങളിൽ, ആ ഒരു ന്യായം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ മുഖത്ത് ആ ഒരു ചിരി, നിങ്ങളുടെ ആ ഒരു റിലാക്സേഷൻ, നിങ്ങളുടെ ആ ഒരു ശാന്തി സമാധാനം, ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫ് സ്പോയിലാക്കുക മാത്രമല്ല, വീണ്ടും വീണ്ടും തെറ്റുകൾ നിങ്ങളുടെ ലൈഫിൽ ആവർത്തിച്ച് ചെയ്തുകൊണ്ടേയിരുന്നു.
അപ്പോൾ അതിൻ്റെ ആ ഒരു പരിണിത ഫലം ഉറപ്പായിട്ടും ഇവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യുന്നതാണ്. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്നില്ല നിങ്ങൾക്ക് ആ ഒരു സന്തോഷം ലഭിക്കണമെന്ന്, പക്ഷെ ഉറപ്പായിട്ടും ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഈ ഒരു വ്യക്തി കാരണം നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി സമയം പാഴായി പോയിട്ടുണ്ട്. പക്ഷേ ഇനി നിങ്ങൾ ഇത്രമാത്രം ചിന്തിക്കുക, ഇങ്ങനെയുള്ള ആൾക്കാരെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ സമയം വേസ്റ്റ് ആക്കരുത്. നിങ്ങളുടെ ലൈഫിൽ ഇനി നിങ്ങൾക്ക് എന്തൊക്കെ സന്തോഷമാണോ ലഭിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക നിങ്ങൾ. ഇവിടെ എന്തായാലും ഏതെങ്കിലും രീതിയിൽ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കൊരു ലാഭം ഉണ്ടാകുന്ന രീതിയിൽ ഒരു പരിവർത്തനം ഉണ്ടാവുക തന്നെ ചെയ്യും. ഇവിടെ എന്തോ ഒരു രാജയോഗം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നെഗറ്റിവിറ്റി പൂർണ്ണമായിട്ടും അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പോസിറ്റിവിറ്റി കൂടുതലായിട്ട് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും ജോബ് റിലേറ്റഡായിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ജോബ് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, ഇല്ലെങ്കിൽ ജോബുണ്ട് അതിൽ തടസ്സങ്ങൾ ഉണ്ട്, എങ്ങനെയെങ്കിലും ആ ഒരു ജോബ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് എങ്കിൽ ഉറപ്പായിട്ടും ഒരു മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ജോലി ലഭിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ഉള്ള ജോലിയിലുള്ള തടസ്സങ്ങളെല്ലാം മാറുന്നതായിട്ട്. ഇവിടെ എന്തായാലും ജോബ് റിലേറ്റഡായിട്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് ഇല്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ജോബ് ഇപ്പോൾ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ പേഷ്യൻസായിട്ടിരിക്കാനാണ് ദൈവം പറയുന്നത്. കാരണം ഈ ഒരു പ്രശ്നത്തിൽ ഒരു മാറ്റം നിങ്ങൾ കൊണ്ടുവരിക. കാരണം ഇപ്പോഴുള്ള ആ ഒരു ജോബ് നിങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ പിന്നെ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. കാരണം ഈ ഒരു ജോബിൽ തന്നെ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകും എന്നാണ് ഈശ്വരൻ പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു ജോബിൽ പേഷ്യൻസായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ഈശ്വരൻ പറയുന്നത്. ഇനി ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു മനസ്സ് എല്ലാവരിൽ നിന്ന് ഒറ്റപ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുക. കാരണം നിങ്ങളുടെ മനസ്സ് എന്താണോ നിങ്ങളോട് പറയുന്നത് അത് നിങ്ങൾ കേൾക്കുക. ഇവിടെ എന്ത് പ്രശ്നമാണോ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രശ്നങ്ങൾ നിങ്ങൾ പേഷ്യൻസായിട്ട് ഫേസ് ചെയ്യുക. കാരണം ഉറപ്പായിട്ടും അതിൽ മുന്നോട്ട് പോയിട്ടൊരു മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. ഇവിടെ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് നിങ്ങളുടെ ബോഡിക്ക് റെസ്റ്റ് കൊടുക്കുക. നിങ്ങൾ എന്ത് പ്രശ്നമായാലും മുന്നോട്ട് പോയിട്ട് അതിലൊരു മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. ഇവിടെ നിങ്ങളുടെ അന്തരാത്മാവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയുകയാണ്, എനിക്ക് ഈ ഒരു പ്രോബ്ലത്തിൽ നിന്ന് ഉറപ്പായിട്ടും ഒരു മുക്തി ഉണ്ടാകുമെന്ന് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾ വിശ്വസിക്കുക. നിയർ നിയറിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ ദൈവത്തിൻ്റെ ആ ഒരു പ്ലാനിങ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇവിടെ നിങ്ങളുടെ ആ ഒരു പദ്ധതി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. പക്ഷേ ദൈവത്തിൻ്റെ ആ ഒരു പദ്ധതി എന്താണെന്ന് പോകെ പോകെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇവിടെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടക്കുക തന്നെ ചെയ്യും. പക്ഷേ അത് ദൈവത്തിൻ്റെ ആ ഒരു ഇഷ്ടപ്രകാരമായിരിക്കും നടക്കുന്നത്. അപ്പോൾ എന്ത് പരിവർത്തനമാണോ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത് അത് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു പരിവർത്തനം നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം തരത്തില്ല, മറിച്ച് ലാഭം മാത്രമേ തരത്തുള്ളൂ. അപ്പോൾ എന്ത് പരിവർത്തനമായാലും അത് നിങ്ങൾ സ്വീകരിക്കുക, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണ് നടക്കുന്നതെന്ന് വിശ്വസിക്കുക. ഇവിടെ ക്യാഷ് റിലേറ്റഡായിട്ട് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ എന്തോ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ജോബ് ഇല്ലായിരിക്കാം, ഇല്ല എങ്കിൽ ഉള്ള ജോബ് പോയി കാണും. എന്തായാലും എന്ത് ലോസാണോ നിങ്ങൾക്ക് ഉണ്ടായത് അത് റിലേറ്റഡായിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് പ്രശ്നം അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വളരെ വലിയ ഒരു ടവർ മൂമെൻറ്റാണ് നിങ്ങൾ ഫേസ് ചെയ്തത്. ഭയങ്കര ഒരു നഷ്ടമാണ് നിങ്ങൾ ലൈഫിൽ ഫേസ് ചെയ്തത്. ഇവിടെ ചില ആൾക്കാർ കാരണമാണ് നിങ്ങൾക്ക് ഈ ഒരു ടവർ മൂമെൻറ്റ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുകയാണ്, അതായത് എന്ത് ചെയ്താലാണ് പൂർണ്ണമായിട്ടൊരു റീകവറി ഉണ്ടാവുക നിങ്ങളുടെ ലൈഫിൽ, അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയാണ്. കാരണം അത്ര വലിയ ഒരു ടവർ മൂമെൻ്റാണ് നിങ്ങളുടെ കരിയറിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിലോ നിങ്ങൾക്ക് ഉണ്ടായത്. അപ്പോൾ ക്യാഷ് റിലേറ്റഡായിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ടൊരു പ്രശ്നം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് എന്തോ ഒരു രാജയോഗം ഉണ്ടാവാൻ പോവുകയാണ്. ആ ഒരു രാജയോഗത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ നഷ്ടപ്പെട്ടത് അതിന് രണ്ടിരട്ടി നിങ്ങൾക്ക് ക്യാഷ് റിലേറ്റഡായിട്ട് ലാഭം ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏത് വ്യക്തിയാണോ നിങ്ങളെ കഷ്ടപ്പെടുത്താനും ദ്രോഹിക്കാനും ശ്രമിച്ചത് ആ വ്യക്തിയുടെ മനസ്സിലിരിപ്പ് എന്താണോ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ യഥാർത്ഥ മുഖം നമുക്ക് മനസ്സിലാകുമ്പോൾ പിന്നെ നമ്മൾ ഓരോ കാൽവെപ്പിലും ആ ഒരു വ്യക്തിയെ നമ്മുടെ ആ ഒരു വഴിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കത്തില്ല. അവർക്ക് മായിട്ടൊരു ഡിസ്റ്റൻസ് വയ്ക്കുകയേ ചെയ്യത്തുള്ളൂ. കാരണം ഈ വ്യക്തി മുഖേന നിങ്ങൾക്കൊരു പാഠം കിട്ടി. അപ്പോൾ ഇനി നിങ്ങൾ ഒരിക്കലും ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ വഴിയിൽ കൊണ്ടുവരത്തില്ല. ലൈഫിൽ നമുക്ക് എന്തെങ്കിലും ഒരു നല്ല ഒരു പരിവർത്തനം ഉണ്ടാവാൻ പോകുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്നൊരു ഡിസ്റ്റൻസ് ദൈവം മനഃപൂർവ്വമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. കാരണം നമുക്ക് മനസ്സിലാക്കണം നമ്മളുടെ നല്ല ചിന്തിക്കുന്ന ആര്, നമ്മളുടെ മോശം ചിന്തിക്കുന്ന ആര് എന്ന്. ഇങ്ങനെയുള്ള വ്യക്തികളുടെ സ്വാർത്ഥത എന്താണോ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുവാൻ വേണ്ടിയാണ് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയുള്ള സ്ഥിതികൾ ക്രിയേറ്റ് ആയത്. അപ്പോൾ ഇത് കണ്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. അപ്പോൾ എന്ത് പ്രശ്നമാണോ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിലൊരു മാറ്റം ഉറപ്പായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതാണ്.
ഇവിടെ ഫെബ്രുവരി മന്ത് നിങ്ങളുടെ ലൈഫിൽ പല ഓപ്പർച്യൂണിറ്റീസും വരും. ആ ഒരു ഓപ്പർച്യൂണിറ്റീസിലൂടെ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും അവസാനിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. എന്ത് കാര്യം റിലേറ്റഡ് ആയിട്ടാണോ നിങ്ങൾക്ക് ചിന്തയുള്ളത്, ആ ഒരു ചിന്തയെല്ലാം അവസാനിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അവസരങ്ങൾ ഒത്തിരി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കും പോലെ എല്ലാ കാര്യങ്ങളും നടക്കാൻ പോകുന്നത്. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണ് കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഗൈഡൻസായിട്ട് വന്നിരിക്കുന്നത് നിങ്ങളുടെ ആ ഒരു എനർജിയെ നിങ്ങൾ എപ്പോഴും ബാലൻസിൽ വയ്ക്കാൻ ശ്രമിക്കുക. എപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങളിൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് നിങ്ങൾ റിയാക്ട് ചെയ്യുമായിരിക്കും. ആ ഒരു റിയാക്ട് ചെയ്യുന്നത് നിർത്തുക. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ശബ്ദം ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ചില ചില പോയിൻ്റ് അങ്ങനെ ഉണ്ടാകും. അതായത് നിങ്ങൾക്ക് തന്നെ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നും. അങ്ങനൊരു പോയിൻ്റ് നിങ്ങളുടെ ലൈഫിൽ ചില സമയം ഉണ്ടാകുന്നതാണ്. ഇവിടെ ചില ആൾക്കാർ യഥാർത്ഥത്തിൽ നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആരെയാണോ കൂടുതലായിട്ടും വിശ്വസിച്ചത് അവർ തന്നെയാണ് നിങ്ങളെ ദുഃഖത്തിലാഴ്ത്തിയത്, നിങ്ങളോട് വിശ്വാസ വഞ്ചന ചെയ്തത്. അതായത് ബിസിനസ്സിലോ അല്ല എങ്കിൽ നിങ്ങളുടെ ജോബിലോ എന്തോ ഒരു പ്രശ്നം അവർ സൃഷ്ടിച്ചു. ഇവിടെ ഈ ഒരു വ്യക്തി കാരണം നിങ്ങളുടെ ഒത്തിരി വർഷത്തെ ആ ഒരു കഠിനാധ്വാനം വെള്ളത്തിലായി പോയ അവസ്ഥയിലേക്കും പോയി. അപ്പോൾ ഇത്ര വലിയ ഒരു ചതി ഇല്ലെങ്കിൽ ഇത്ര വലിയൊരു വിശ്വാസ വഞ്ചന ഈ വ്യക്തി നിങ്ങളോട് ചെയ്തതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെ ആയാലും ഈ ഒരു വ്യക്തി നിങ്ങളോട് മാപ്പ് പറയാൻ വന്നാലും നിങ്ങൾ ഇവരെ ഇനി വിശ്വസിക്കരുത്. നിങ്ങളുടെ ബിസിനസ്സിലോ നിങ്ങളുടെ കരിയറിലോ ഒരു തരത്തിലും ഉള്ള ഒരു സപ്പോർട്ട് ഈ വ്യക്തിക്ക് നിങ്ങൾ കൊടുക്കരുത്. കാരണം നമ്മൾ ഒരിക്കൽ ഒരു പാഠം പഠിച്ചു, ഈ വ്യക്തി ഇങ്ങനത്തെ ഒരാളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഇവരെ ഒരിക്കലും വിശ്വസിക്കരുത്. ഇവർ നിങ്ങളുടെ ആ ഒരു ട്രസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷേ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത് ഇവരെ. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്ക് ബേബി റിലേറ്റഡ് ആയിട്ട് ഗുഡ് ന്യൂസ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് ഇതുവരെയും ഒരു ബേബി ആയിട്ടില്ല എങ്കിൽ ബേബി റിലേറ്റഡ് ആയിട്ട് ഗുഡ് ന്യൂസ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ മനസ്സ് ഭയങ്കരമായിട്ട് ഫ്രീ ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ള പ്രോബ്ലംസിൽ നിന്ന് നിങ്ങൾ ഫ്രീ ആകുന്നു. നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത പല പ്രോബ്ലംസിൽ നിന്ന് നിങ്ങൾ ഫ്രീ ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു കുട്ടിക്ക് ആരെങ്കിലും ഒരു ടോഫി കൊടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കത്തില്ല, അതേപോലെയാണ് നിങ്ങളും സന്തോഷിക്കാൻ പോകുന്നത് നിങ്ങളുടെ ലൈഫിലെ ആ ഒരു മാറ്റം കണ്ടിട്ട്. ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി ഒരു കുഞ്ഞുണ്ട്, രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ട് ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ട്, അത് മാറുന്നില്ല എങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇപ്പോഴും നിങ്ങൾക്കൊരു ഹീലിംഗ് ആവശ്യമാണ്. ഇതുവരെയും നിങ്ങളുടെ പാസ്റ്റിലെ മുറിവുകളൊന്നും ഉണങ്ങിയിട്ടില്ല എന്നാണ് ദൈവം പറയുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് ഹീലാവാൻ ശ്രമിക്കുക നിങ്ങളെ തന്നെ സ്വയം.
ഇവിടെ ഈശ്വരൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ കുറച്ചൊന്ന് ഹീലാവേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ ഹീലായില്ലെങ്കിൽ വീണ്ടും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്യുക. ഡാൻസ് ചെയ്യാനാണ് ഇഷ്ടം, പാട്ട് കേൾക്കാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ കുക്ക് ചെയ്യാനാണ് ഇഷ്ടം, എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടം അത് ചെയ്ത് നിങ്ങൾ സ്വയം നിങ്ങളെ ഹീലാക്കുക. ഇല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാനാണ് ഇഷ്ടമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാണ് എന്നാണ് ഈശ്വരൻ പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.